മന്ത്രകോടി ലാസ്റ്റ് പാർട്ട്. ഇതെൻ്റെ വൈഫ് പൂർണിമ, സെൻറ്റ് മാർട്ടിസിലാണ് വർക്ക് ചെയ്യുന്നത് പറഞ്ഞ് ഹരി അയാളുടെ ഭാര്യയെ എല്ലാവർക്കും മുൻപിൽ പരിചയപ്പെടുത്തി. ഹരിയുടെ വിവാഹം കഴിഞ്ഞു എന്നറിഞ്ഞതിൽ ദേവൂട്ടിയുടെ മനസ്സ് ഒരുപാട് ഒരുപാട് സന്തോഷിച്ചു. ഈ നിമിഷം വരെ തൻ്റെ ഉള്ളം പിടയുകയായിരുന്നു ആ ഓർമ്മകളിൽ. തന്നേക്കാൾ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ സാറിന് കിട്ടി. ഈശ്വരൻ എല്ലായ്പ്പോഴും ഇവരെ അനുഗ്രഹിക്കട്ടെ എന്ന് അവൾ നൂറാവർത്തി മനസ്സിൽ പ്രാർത്ഥിച്ചു. ദേവൂട്ടിയേക്കാൾ പതിന്മടങ്ങ് സന്തോഷത്തിൻ്റെ നെറുകയിലാണ് നന്ദൻ. ലോകത്തിലെല്ലാ ആണുങ്ങൾക്കും ഒരു കാര്യം നിർബന്ധമാണ്, തൻ്റെ പെണ്ണ് തൻ്റെ മാത്രമായിരിക്കണം. അവളെ മറ്റൊരാൾ സ്നേഹിച്ചിരുന്നുവെന്ന് കേട്ടാൽ ഏതൊരു പുരുഷൻ്റെയും അടിപതറും. അത് ഡോക്ടറാണേലും ശരി, ആരായാലും ശരി. എന്തായാലും ഇപ്പോൾ സമാധാനമായി എന്ന് അവനോർത്തു. കുറച്ച് സമയം കൂടി സംസാരിച്ചിട്ട് അവരെല്ലാവരും യാത്ര പറഞ്ഞു പോയി. ദേവൂട്ടിയും നന്ദനും ഒരു ദിവസം അവളുടെ വീട്ടിൽ തങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ അവിടുന്ന് മടങ്ങി. ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെയായി അവരുടെ ജീവിതം കടന്നുപോയി. ദേവുവാണെങ്കിൽ MCom ചെയ്യാനായി അടുത്തുള്ള കോളേജിൽ ചേർന്നു. എന്നും രാവിലെ നന്ദനുമായി അവൾ കോളേജിൽ പോകും. തിരിച്ചു മിക്കവാറും ദിവസങ്ങളിൽ നന്ദൻ അവളെ തിരികെ കൂട്ടും. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. ഒരു ദിവസം നാട്ടിൽ നിന്ന് ദേവുട്ടിക്കൊരു ഫോൺ വന്നു. ലച്ചു ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയെന്ന്. ഇനി എന്നാണ് എൻ്റെ ദേവു ഇവിടെ ഒരു കുഞ്ഞുവാവ് വരുന്നത്? ലച്ചുവിൻ്റെ കുഞ്ഞിനെ കണ്ട് മടങ്ങവേ സരസ്വതി അവളോട് ചോദിച്ചു. നന്ദേട്ടാ, കുറച്ചുകൂടെ കാത്തിരിക്കാം, എൻ്റെ എക്സാം ഒന്ന് കഴിയട്ടെ. സരസ്വതിയമ്മയുടെ ചോദ്യത്തിനുള്ള ഉത്തരം ദേവു രാത്രിയിൽ കിടക്കാൻ നേരം നന്ദനോട് പറഞ്ഞു. ലച്ചുവിൻ്റെ കുഞ്ഞിൻ്റെ നൂലുകെട്ടിനും ആദ്യത്തെ ചോറൂണിനുമെല്ലാം സരസ്വതിയമ്മ പങ്കെടുത്തപ്പോൾ അമ്മ നേരത്തെ ചോദിച്ച ചോദ്യം ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ഒരു ദിവസം കോളേജിൽ പോയി മടങ്ങവേ ദേവുവിന് തലചുറ്റലുണ്ടായി. നന്ദൻ ഉടനെ തന്നെ അവളെ നന്ദൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ എത്തിച്ചു. കൺഗ്രാറ്റ്സ് നന്ദകിഷോർ, താങ്കളൊരു അച്ഛനാവാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ മൈഥിലി നന്ദന് ഹസ്തദാനം നൽകിയപ്പോൾ അവൻ്റെ മനസ്സിൽ ലോകം കീഴടക്കിയ സന്തോഷം. ദേവൂട്ടിയെ കാണുവാനായി അവനകത്തേക്ക് ഓടിച്ചെന്നപ്പോൾ അന്ന് വരെ കാണാത്ത കള്ളനാണമാണ് അവളുടെ മുഖത്ത്. ഞാൻ പ്രതീക്ഷിച്ചില്ല നന്ദേട്ടാ, ഇതിത്ര പെട്ടെന്ന്. കാറിൽ മടങ്ങുമ്പോഴേ അവൾ നന്ദനോട് കാതോരം പറഞ്ഞു. ഞാൻ പ്രതീക്ഷിച്ചു, കാരണം ഞാനേ MBBS പഠിച്ചതാടി. അവളുടെ കവളിൽ നുള്ളിക്കൊണ്ടവൻ പറഞ്ഞു. ദുഷ്ടൻ, അപ്പം നിങ്ങൾ രണ്ടാളും ഒത്തോണ്ടാണല്ലേ? അവൾ മൂക്ക് ചുവപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ഏ, രണ്ടുപേരോ? നന്ദൻ ആശ്ചര്യപ്പെട്ടുകൊണ്ട് വണ്ടി നിർത്തിയിട്ട് അവളെ നോക്കി. ആരാ രണ്ടുപേർ?
നന്ദേട്ടനും പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ നന്ദൻ്റെ വലതുകരം പിടിച്ച് അവളുടെ അടിവയറിൽ വെച്ചു. അവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് വണ്ടി മുൻപോട്ടെടുത്തു. സരസ്വതിയമ്മയാണെങ്കിൽ മരുമകളെ പൊന്നുപോലെയാണ് നോക്കുന്നത്. അവളുടെ ഏതിഷ്ടങ്ങളും സാധിച്ചു കൊടുത്താണ് അവർ അവളെ നോക്കിയത്. ഓരോ ദിവസവും അവളുടെ വയറ് വലുതാകുന്നത് നോക്കിയാണ് നന്ദനും ഇരിക്കുന്നത്. ദേവിട്ടിക്ക് 7 മാസമായപ്പോൾ അവളുടെ പരീക്ഷയും പഠനവും എല്ലാം പൂർത്തിയായി. പ്രസവത്തിനയക്കുന്ന ചടങ്ങിന് നന്ദൻ മനസ്സില്ലാ മനസ്സോടെയാണ് ദേവൂട്ടി അവളുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചത്. കഷ്ടിച്ച് ഒരാഴ്ച നിർത്തിയിട്ടവൻ അവളെ തിരിച്ച് കൃഷ്ണമംഗലത്തേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന കാലിന് വേദന ഒഴികെ വലിയ പ്രശ്നങ്ങളില്ലാതെ അവളുടെ പ്രസവ കാലഘട്ടം മുൻപോട്ട് നീങ്ങി. 9-ാം മാസത്തിലെ സ്കാനിങ് കഴിഞ്ഞതും ഡോക്ടർ മൈഥിലി രണ്ടാളോടുമായി പറഞ്ഞു, ഇനി വീട്ടിലേക്ക് പോകണ്ട ദേവിക, കുഞ്ഞിന് വളർച്ചയൊക്കെ പൂർത്തിയായിട്ടോ. അങ്ങനെ അവരന്ന് തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. സരസ്വതിയമ്മയുണ്ട്, പിന്നെ നാട്ടിൽ നിന്നും ദേവൂട്ടിയുടെ അച്ഛനും അമ്മയും ഒക്കെ വന്നിട്ടുണ്ട്. ലച്ചു അശോകും ബാംഗ്ലൂരിൽ നിന്നും പുറപ്പെട്ടിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൻ്റെ എല്ലാ ആകുലതകളും ദേവുവിൻ്റെ മുഖത്ത് കാണാം. നീ ടെൻഷൻ അടിക്കണ്ട, ഞാൻ എപ്പോഴും കൂടെ ഉണ്ടാവും, നന്ദൻ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. രാത്രിയിൽ ദേവൂട്ടിക്ക് അടിവയറ്റിൽ ഒരു കൊളുത്തിപ്പിടിക്കൽ പോലെ തോന്നി. സാരമില്ലായിരിക്കുമെന്ന് കരുതി അവൾ തിരിഞ്ഞു മറിഞ്ഞു കിടന്നു. വേദന പക്ഷെ കൂടിക്കൂടി വന്നു. അസഹനീയമായ വേദനയുടെ ഇടവേളകൾ. അത് കുറഞ്ഞു വരുന്തോറും അവളുടെ കരച്ചിലും ലേബർ റൂമിൽ പൊന്തി വന്നു. പ്രൈമിയല്ലേ നന്ദൻ, കുറച്ച് സമയമെടുക്കും. വിയർത്ത് കുളിച്ചിരിക്കുന്ന നന്ദനെ നോക്കി ചെറു പുഞ്ചിരിയോടെ ഡോക്ടർ മൈഥിലി പറഞ്ഞു, നന്ദൻ സാറിനെ കാണണമെന്ന് പറഞ്ഞ് വൈഫ് ബഹളം വയ്ക്കുന്നു. സിസ്റ്റർ അമല വന്ന് പറയുമ്പോൾ നന്ദൻ അവളുടെ അടുത്തേക്ക് ഓടി. നന്ദേട്ടാ, എനിക്ക് വയ്യ, സഹിക്കാൻ പറ്റുന്നില്ല. അവൾ അലറിക്കരഞ്ഞുകൊണ്ട് നന്ദൻ്റെ കയ്യിൽ പിടിച്ചു. നന്ദൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ സകല ദൈവങ്ങളെയും പിടിച്ച് മുറുകെ പ്രാർത്ഥിച്ചു. അവളുടെ കരച്ചിൽ കാണാൻ പറ്റാതെ അവൻ പുറത്തിറങ്ങി വന്നു. അരമണിക്കൂർ കഴിഞ്ഞു കാണും ദേവിക പ്രസവിച്ചുവെന്ന നേഴ്സിൻ്റെ ഒറ്റ വാചകത്തിൽ നന്ദൻ അകത്തേക്ക് ഓടി. നന്ദേട്ടൻ ആഗ്രഹിച്ചതുപോലെ ഒരു പെൺകുഞ്ഞ്. ഇത്രയും സമയം അലറിക്കരഞ്ഞ ദേവു നന്ദനെ കണ്ടതും സന്തോഷത്തോടെ പറഞ്ഞു, പിന്നീടൊരു കുഞ്ഞു വേണ്ടേ നന്ദേട്ടാ, കല്യാണിമോൾക്ക് കൂട്ടായിട്ടെന്ന് പലതവണ ദേവു പറഞ്ഞെങ്കിലും നന്ദൻ സമ്മതിച്ചില്ല. നമുക്ക് നമ്മുടെ മോളുടെ കാര്യം മാത്രം മതിയെന്ന കാര്യത്തിൽ നന്ദൻ ഉറച്ചു നിന്നു. അമ്മേ, പ്രൊഫസറമ്മേ. കല്യാണിമോൾ ഓടി വന്നു ദേവുട്ടിയുടെ അരികിലേക്ക്. ദേവിക ഇപ്പോൾ വെറും ദേവികയല്ല, പ്രൊഫസർ ദേവിക നന്ദകിഷോറാണ്. അമ്മ ഇതോ ഏത് ലോകത്താ, അച്ഛൻ ഇപ്പോൾ വരും എന്ന് പറഞ്ഞ് കല്യാണി അമ്മയുടെ അടുത്തേക്ക് വന്നത്. ഞാൻ വെറുതെ ഓരോന്നോർത്തിരുന്നതാ മോളെ.
എന്ന് പറഞ്ഞുകൊണ്ട് ദേവു എഴുന്നേറ്റ് മകളുടെ ഒപ്പം വെളിയിലേക്ക് പോയി. അപ്പോഴേക്കും നന്ദൻ്റെ വണ്ടിയുടെ ഇരമ്പൽ കേട്ടു. അച്ഛൻ വന്നല്ലോ എന്ന് പറഞ്ഞ് കല്യാണി മുറ്റത്തേക്ക് ഓടി. അച്ഛാ, എല്ലാം റെഡിയാണ് കേട്ടോ. അവൾ കണ്ണിറുക്കി. നന്ദൻ അകത്തേക്ക് വന്നു. 25th wedding anniversary my sweet അച്ഛൻ അമ്മ എന്നെഴുതിയ കേക്കെടുത്തു കൊണ്ടുവന്ന് കല്യാണി മേശയിൽ വെച്ചു. 22 വർഷം കടന്നുപോയിരിക്കുന്നു ദേവു നന്ദൻ്റെയും അതുപോലെ നന്ദൻ ദേവുവിൻ്റെയുമായിട്ട്. ഈശ്വരാനുഗ്രഹത്താൽ തരക്കേടില്ലാതെ കഴിയുകയാണവർ. കൂടെ അവരുടെ പൊന്നോമനയായ MBBSന് പഠിക്കുന്ന കല്യാണിയും. നന്ദനും ദേവുവും കൂടി കേക്കെടുത്ത് മുറിച്ചു. പതിവ് പോലെ മകൾക്കാണ് അവരാദ്യം കൊടുത്തത്. കല്യാണിമോളും പതിവ് തെറ്റിക്കാതെ അച്ഛനും അമ്മയ്ക്കും കേക്കെടുത്ത് കൊടുത്തു. അത് കഴിഞ്ഞ് അവൾ ഇരു കൈകളും തോളിലിട്ടുകൊണ്ട് അച്ഛനും അമ്മയ്ക്കും കെട്ടിപ്പിടിച്ചൊരു മുത്തവും. സരസ്വതി അമ്മയും അച്ഛനും കൂടി മൂകാംബികയ്ക്ക് യാത്ര പോയതാണ്. കൂടെ ദേവുവിൻ്റെ അച്ഛനും അമ്മയുമുണ്ട്. ലച്ചുവിൻ്റെ മകന് ജോലി കിട്ടിയപ്പോൾ നേർന്നതാണ്. അങ്ങനെ എല്ലാവരും ചേർന്ന് അവിടെ തൊഴുത് നാളെ ഇവിടേക്ക് വരും. അപ്പോഴാണ് ബാക്കി സെലിബ്രേഷൻ. അങ്ങനെ അവരെ കാത്ത് സന്തോഷത്തോടെ ഇരിക്കുകയാണ് ദേവുവും നന്ദനും കല്യാണിമോളും. നന്ദനെയും ദേവൂട്ടിയും സ്നേഹിച്ച എൻ്റെ എല്ലാ തൂലികാ സുഹൃത്തുക്കൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും കാത്തിരുന്നതിന് ഒരുപാട് സ്നേഹം. സ്വന്തം മിത്രവിന്ദ.